ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. ജീവിതമാകട്ടെ ലഹരി. വാർത്താമാധ്യമങ്ങൾ കഴിഞ്ഞ കുറേ ആഴ്ചകളായി നമുക്ക് മുൻപിൽ വിളമ്പുന്ന മിക്ക വാർത്തകൾക്കും ചോരയുടെ നിറമാണ്, മണമാണ്. ലഹരി എന്നത് വലിയൊരു ഭീഷണിയായി നമുക്ക് മുൻപിൽ മാറിയിരിക്കുന്നു. ലഹരിയുടെ നീരാളി കൈകൾ മലയാളി വീടുകളിൽ, സമൂഹത്തിൽ വലവിരിച്ചിരിക്കുന്നു. പക്ഷേ നാം ഇത് മറികടക്കും. കാരണം കൺമുൻപിൽ ഫണം വിരിച്ചാടിയ പ്രതിസന്ധികളെയെല്ലാം ഒറ്റക്കെട്ടായി നേരിട്ട ചരിത്രമുള്ളവരാണ് മലയാളികൾ. ജാതിമത ലിംഗ രാഷ്ട്രീയ ഭേദമന്യേ ഭരണകൂടത്തിന് പിന്നിൽ ഉറച്ച ശബ്ദത്തിൽ ഒറ്റ മനസ്സോടെ നിന്നുകൊണ്ടാണ് ഇക്കണ്ട വിജയങ്ങളെല്ലാം നാം വിധിയോട് പിടിച്ചു വാങ്ങിയിട്ടുള്ളത്. ലഹരി എന്ന വിപത്തിന്റെ കാര്യത്തിലും അതുതന്നെ സംഭവിക്കും. പക്ഷേ അതിന് ഓരോ മലയാളിയും അരയും തലയും മുറുക്കി ഇറങ്ങേണ്ടതുണ്ട്. ഭരണകൂടം നടത്തുന്ന എല്ലാ ശ്രമങ്ങൾക്കും പിന്നിൽ നാം ഒറ്റ സ്വരത്തോടെ അണിനിരക്കേണ്ടതുണ്ട്. ഐക്യരാഷ്ട്ര സംഘടന പുറത്തിറക്കുന്ന വേൾഡ് ഡ്രഗ് റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏതാണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ദശലക്ഷം പേർ ലഹരിയുടെ പിടിയിലാണ്. ഇവരിൽ അറുപത് മില്യണിലേറെ മനുഷ്യർക്കാകട്ടെ ലഹരി മൂലമുള്ള രോഗാവസ്ഥകളും നേരിടേണ്ടി വരുന്നു. സങ്കടകരമായ വസ്തുത എന്തെന്നാൽ ഇവരിൽ പതിനൊന്നിൽ ഒരാൾക്ക് മാത്രമാണ് ശരിയായ ചികിത്സ ലഭിക്കുന്നത്. ബാക്കിയുള്ളവരാകട്ടെ ഉറ്റവരും ഉടയവരുമില്ലാതെ എല്ലാവരാലും പിന്തള്ളപ്പെട്ട് ജീവിച്ചു മരിക്കുന്നു, അല്ല മരിച്ചു ജീവിക്കുന്നു. ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം നമ്മുടെ രാജ്യത്ത് ഏതാണ്ട് നൂറ് മില്യണിലേറെ മനുഷ്യർ ഏതെങ്കിലുമൊരു ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്നവരാണ്. ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, വിദ്യാഭ്യാസം ലഭിക്കാത്ത അവസ്ഥ എന്നിവയാണ് ലഹരി ഉപയോഗത്തിന്റെ പ്രധാന കാരണങ്ങൾ. ചെന്നൈയിലെ ഒരു ചേരിയിൽ നടത്തിയ പഠനത്തിൽ പങ്കെടുത്ത എഴുപത് ശതമാനം പേരും പറഞ്ഞത് ദാരിദ്ര്യം മൂലമുള്ള സമ്മർദ്ദമകറ്റാനാണ് തങ്ങൾ ആദ്യമായി ലഹരി ഉപയോഗിച്ചത് എന്നാണ്.
ചിലപ്പോൾ ഒരു രസത്തിന്, അല്ലെങ്കിൽ കൂട്ടുകാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി, അതുമല്ലെങ്കിൽ കൗതുകത്തിനൊക്കെ ഉപയോഗിച്ചു തുടങ്ങുന്ന ലഹരി പദാർത്ഥങ്ങൾ അവസാനം ഒരു ഫ്രാങ്കസ്റ്റൈൻ മോൺസ്റ്റർ പോലെ നമ്മുടെ ജീവിതത്തെ തന്നെ കാർന്നു തിന്നുമെന്ന് നമ്മുടെ മക്കൾ എന്നാണ് തിരിച്ചറിയുക. ലഹരിക്കെതിരെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിക്കുന്നു എന്ന് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. കേരള പോലീസ് അക്കാദമിയിൽ പാസിംഗ് ഔട്ട് പരേഡ് ചടങ്ങിലും മുഖ്യമന്ത്രി ലഹരിക്കെതിരെ സംസാരിക്കുകയുണ്ടായി.
ലഹരിക്കിരയാകുന്നവർ അത് ഇരയായിട്ട് തന്നെ കാണണം. നമുക്കെല്ലാവർക്കും ഇക്കാര്യത്തിൽ ഒന്നിച്ചു നിൽക്കാൻ കഴിയണം. ഈ പൊതുസമൂഹത്തിന് ഒന്നിച്ചു നിൽക്കാൻ കഴിയണം. ലഹരിക്ക് അടിപ്പെട്ടു പോകുന്ന ആളെ അതിൽ നിന്ന് മുക്തമാക്കാൻ ചിലപ്പോൾ ഡി അഡിക്ഷൻ സെൻ്ററിലേക്ക് പോകേണ്ടതായിട്ടടക്കം വരും. മറ്റ് നടപടികൾ ചിലപ്പോൾ സ്വീകരിക്കേണ്ടതായിട്ട് വരും. ഏതായാലും അത് മുക്തമാക്കുക എന്നുള്ളതിനോടൊപ്പം ലഹരി തടയുന്നതിനാവശ്യമായ, ലഹരി വ്യാപനം തടയുന്നതിനാവശ്യമായ ശക്തമായ നടപടികൾ സ്വീകരിച്ചു പോവുക എന്നതാണ് ഏറ്റവും പ്രധാനം. അതിനാവശ്യമായ നടപടികളിലേക്ക് നമുക്ക് കൂട്ടായി കടക്കാൻ പറ്റണം. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സാമൂഹ്യ സാംസ്കാരിക പ്രസ്ഥാനങ്ങളുമെല്ലാം ഈ കാര്യത്തിൽ ഒരേ മനസ്സോടെ നീങ്ങേണ്ട ഒരു ഘട്ടം വന്നിരിക്കുകയാണ്.
പോരിനിറങ്ങുന്നതിന് മുൻപായി ശത്രുവിനെ ശരിയായി പഠിക്കുക എന്നതാണ് യുദ്ധതന്ത്രം. അവന്റെ വലിപ്പമെന്ത്, ദൗർബല്യങ്ങളെന്ത് എന്നൊക്കെ. കള്ളും കഞ്ചാവും മാത്രമല്ല ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ. രാസലഹരി നമ്മുടെ സമൂഹം നേരിടുന്ന ഒരു വലിയ വെല്ലുവിളിയാണ്. ശരിയായി ചിന്തിക്കാൻ, അതനുസരിച്ച് പ്രവർത്തിക്കാനൊക്കെ നമുക്ക് കഴിയുന്നത് തലച്ചോറിന്റെ നേരായ പ്രവർത്തനം മൂലമാണ്. എന്നാൽ ബുദ്ധിയുടെ ആ അടരുകളിൽ കറുപ്പ് പടർന്നാൽ, ലഹരിയുടെ മാന്ത്രിക വലയത്തിൽ നമ്മുടെ തലച്ചോറിലെ കോശങ്ങൾക്ക് മത്തുപിടിച്ചാൽ, ലഹരി മരുന്നുകളുടെ ഉപയോഗം ശാരീരിക ആരോഗ്യം മാത്രമല്ല നമുക്ക് നഷ്ടമാക്കുക. ശരിയായി ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ പോയിട്ട് രണ്ടു വരി തെറ്റാതെ സംസാരിക്കാൻ തന്നെ നാം കഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഇതിലൂടെ ഉടലെടുക്കും. ലഹരി പദാർത്ഥങ്ങൾ, അവയുടെ ഉപയോഗം എന്നിവ മനുഷ്യരിൽ ഉണ്ടാക്കുന്ന ശാരീരിക മാനസിക വെല്ലുവിളികളെപ്പറ്റി സംസാരിക്കുന്നു Doctor Arun B Nair, professor of psychiatry, Thiruvananthapuram medical college.
അതിൽ ഏറ്റവും ഗുരുതരമായ പ്രശ്നങ്ങൾ ഈ രാസലഹരികൾ ഉണ്ടാക്കുന്നത് ഒരു വ്യക്തിയുടെ മാനസിക ആരോഗ്യം തകർത്തുകൊണ്ടാണ്. തലച്ചോറിലെ ഡോപ്പമിൻ എന്ന രാസവസ്തുവിന്റെ അളവ് കൂടുമ്പോഴാണ് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ആഹ്ലാദ അനുഭൂതികൾ ഉണ്ടാകുന്നത്. എന്നാൽ ചില വ്യക്തികളിൽ ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ഡോപ്പമിന്റെ അളവ് അമിതമായി വർദ്ധിക്കുകയും അത് ചിത്തഭ്രമ ലക്ഷണങ്ങൾക്ക് വഴിതെളിക്കുകയും ചെയ്യും. ഈ അവസ്ഥയെയാണ് സബ്സ്റ്റൻസ് ഇൻഡ്യൂസ്ഡ് സൈക്കോസിസ് എന്ന് പറയുന്നത്. ഇഞ്ചക്ഷൻ രൂപത്തിലുള്ള ബ്രൗൺ ഷുഗർ പോലെയുള്ള ഓപ്പിയോയിഡ് വിഭാഗത്തിലുള്ള ലഹരി വസ്തുക്കൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന വ്യക്തികൾ അത് പെട്ടെന്ന് കിട്ടാതെ വന്നാൽ തലവേദന, ശരീരം വേദന, അക്രമ സ്വഭാവം തുടങ്ങി തീവ്രമായ പിൻവാങ്ങൽ ലക്ഷണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു വ്യക്തി ലഹരി വസ്തുവിന് അടിമപ്പെട്ടു എന്നറിഞ്ഞാൽ കൃത്യമായ ചികിത്സയിലൂടെ അദ്ദേഹത്തെ മോചിപ്പിക്കേണ്ടത് ആവശ്യമാണ്. ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചത് മൂലമുണ്ടാകുന്ന ശാരീരിക മാനസിക രോഗങ്ങൾ ചികിത്സിച്ച് ഭേദപ്പെടുത്തുന്ന വിഷവിമോചന ചികിത്സയാണ് ആദ്യഘട്ടം. എന്നാൽ ഇതിനു ശേഷം വീണ്ടും ആ വ്യക്തി ലഹരി വസ്തുവിന്റെ ദുരുപയോഗത്തിലേക്ക് മടങ്ങിപ്പോകാതിരിക്കാൻ റിലാപ്സ് പ്രിവെൻഷൻ ട്രീറ്റ്മെന്റ് എന്നൊരു ചികിത്സാ രീതിക്കും പ്രാധാന്യമുണ്ട്. ആറുമാസം മുതൽ ഒൻപത് മാസം വരെ നീണ്ടു നിൽക്കുന്ന ഈ ചികിത്സയുടെ ഭാഗമായി ലഹരി വസ്തുക്കളോടുള്ള ആസക്തി കുറയ്ക്കാനുള്ള മരുന്നുകളും ലഹരി വസ്തുവിൽ നിന്ന് അകന്നു നിൽക്കാൻ ആവശ്യമായ മനഃശാസ്ത്ര ചികിത്സകളും ശിഥിലമായ കുടുംബ ബന്ധങ്ങളെ ഊട്ടി ഉറപ്പിക്കാൻ സഹായകമായ കുടുംബ ചികിത്സയും നൽകേണ്ടത് അത്യാവശ്യമാണ്.
അവധിക്കാലമാകുന്നതോടെ വായനശാലകളിലേക്കും സിനിമാ കൊട്ടകകളിലേക്കും കളിക്കളങ്ങളിലേക്കും ആർത്തിയോടെ ഓടിയിരുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ വായനശാലകളും കളിക്കളങ്ങളും ശുഷ്കമാണ്. രാസപദാർത്ഥങ്ങളല്ല ലഹരി, ജീവിതം തന്നെയാണ് ലഹരി എന്ന തിരിച്ചറിവ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മടക്കി നൽകാൻ പഴമയുടെ ആ നല്ല കാലത്തെ നാം അവർക്ക് തിരികെ നൽകേണ്ടതുണ്ട്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളിൽ എത്ര പേർ കുട്ടികൾക്ക് പുസ്തകം സമ്മാനിക്കാറുണ്ട്? അവസാനം അവർ വായിച്ച പുസ്തകത്തെപ്പറ്റി ചോദിക്കാറുണ്ട്? വായന ലഹരിയായാൽ മറ്റൊന്നിനും നമ്മെ കീഴ്പ്പെടുത്താനാകില്ലെന്ന് പറയുന്നു പ്രശസ്ത ചെറുകഥാകൃത്ത് ഷാഹിന ഇ കെ. വെർച്വൽ ലോകത്ത് നിന്ന് വായനശാലകളിലേക്ക് നമ്മുടെ കുട്ടികളെ മടക്കിക്കൊണ്ടുവരാൻ നമുക്ക് കഴിയണമെന്നും പ്രിയ സാഹിത്യകാരി ഓർമ്മിപ്പിക്കുന്നു.
ലഹരി പൂക്കുന്ന കാലമാണ്. മാധ്യമങ്ങളിലെല്ലാം വാർത്തകളിലേറെയും ലഹരിക്കടത്തും ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളുമൊക്കെയാണ്. മനുഷ്യരെ അതല്ലാതാക്കി തീർക്കുന്ന, സകല മനുഷ്യഗുണങ്ങളിൽ നിന്നും മാറ്റുന്ന അപകടകരമായ ലഹരി നമ്മളെ, വിശേഷം നമ്മുടെ യുവതയെ പിടികൂടുമ്പോൾ ഒരു മറുപാതയെക്കുറിച്ച് വളരെ ഗാഢമായി ആഴത്തിൽ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് നമ്മുടെ ഓരോ ചെറു ഇടങ്ങളിലും പുസ്തകങ്ങളുണ്ടാവട്ടെ. ഒരു സിഗരറ്റായാലോ എന്ന് തോന്നുന്നിടത്ത് ഒരു പുസ്തകമായാലോ എന്ന് തോന്നുന്ന വിധം ചെറിയ ചെറിയ പുസ്തക കൗണ്ടറുകൾ, ചെറിയ ചെറിയ പുസ്തകശാലകൾ എല്ലാം വരട്ടെ. മനുഷ്യ ലൈബ്രറി എന്ന ആശയവും നമുക്ക് കൃത്യമായി ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ഒന്നിൽ നിന്നൊന്നിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ലഹരിയാണ് പുസ്തകങ്ങൾ. ചിട്ടയായ വായനയുടെ ഉന്നത ലഹരിയിലേക്ക് കുട്ടികളെ എത്തിക്കുന്ന കാര്യത്തിൽ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും പൊതുസമൂഹത്തിനുമെല്ലാം വലിയ പങ്കുണ്ട്.
പുസ്തകങ്ങൾ തിരഞ്ഞു നടന്നിരുന്ന, വായിച്ച കൃതികളിലെ കഥാപാത്രങ്ങളായി സ്വയം അഭിനയിച്ചിരുന്ന, സ്വപ്നം കണ്ടിരുന്നൊരു കുട്ടിക്കാലം ഏറെ സ്നേഹത്തോടെ ലഹരിയോടുകൂടെ ഓർക്കുന്നുണ്ട്. ലൈബ്രറികൾ എന്ന സാമൂഹ്യ ഇടത്തിലേക്ക് സ്ക്രീനുകളുടെ തടവറയിൽ നിന്ന്, വെർച്വൽ ലോകത്തിൽ നിന്ന് കുട്ടികളും മുതിർന്നവരും കടന്നു വരട്ടെ. ഒരാൾക്ക് അറിവും മൂല്യങ്ങളും പകരുന്ന വായനയ്ക്ക് അടിമപ്പെടുമ്പോൾ മറ്റെല്ലാ ലഹരികളും അവയ്ക്ക് പിന്നിലെ ശക്തികളും ദുർബലമായി തീരുമെന്ന കാര്യത്തിൽ തീർച്ചയായും സംശയമില്ല. ഒരുപക്ഷെ കുറച്ച് കാലമെടുക്കുന്നുണ്ടാവാം എങ്കിലും.
കളിക്കളങ്ങൾ ശാരീരികാരോഗ്യം മാത്രമല്ല നമ്മുടെ മക്കൾക്ക് മടക്കി നൽകുക, ഊർജ്ജസ്വലമായ ഒരു മനസ്സിനെ കൂടിയാണ്. കളിക്കളങ്ങൾ ഒരു നാടിന്റെ ജീവന്റെ തുടിപ്പാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ കളിക്കളങ്ങളിലേക്ക് മടക്കി കൊണ്ടുവന്നാൽ, അഭിരുചിക്ക് അനുസരിച്ചുള്ള കായിക വിനോദങ്ങളിൽ അവരെ പരിശീലിപ്പിച്ചാൽ ലഹരിയുടെ പിന്നാലെയുള്ള ഈ പരക്കം പാച്ചിലിൽ നിന്ന് അവരെ സ്വതന്ത്രരാക്കാൻ കഴിയുമെന്നും മാതാപിതാക്കൾക്ക് ഇതിൽ ഏറെ പങ്കുവഹിക്കാനുണ്ടെന്നും പറയുന്നു പ്രശസ്ത ഇന്ത്യൻ ക്രിക്കറ്റ് താരം സജന സജീവൻ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജന സജീവൻ. നമ്മൾ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്നാണ് അമിത ലഹരിയുടെ ഉപയോഗം. ഒരിക്കൽ പോലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാർത്തകളാണ് ദിവസം കഴിയുന്തോറും നമ്മളിലേക്ക് എത്തുന്നത്. ഇതിനൊരു പരിഹാരം എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം കുട്ടികളെ ഏതെങ്കിലും തരത്തിൽ എൻഗേജ്ഡ് ആക്കി വെക്കുക എന്നുള്ളതാണ്. സോ ഇപ്പോൾ ഒരു സ്പോർട്സ് പേഴ്സൺ എന്ന നിലയിൽ ഞാൻ പറയുമ്പോൾ പിള്ളേരെ ഏതെങ്കിലും കാര്യങ്ങളുമായിട്ട് എൻഗേജ്ഡ് ആക്കി നിർത്തുക എന്നുള്ളതാണ് മാതാപിതാക്കൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. വേണ്ട രീതിയിൽ പിള്ളേരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ അടുത്ത് നല്ല സൗഹൃദം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. ലഹരി എന്നുള്ളൊരു ചിന്തയിൽ നിന്ന് നമ്മളുടെ ഹോബിയിലേക്ക് മാറുമ്പോൾ തന്നെ നല്ലൊരു മാറ്റം ഉണ്ടാവും. സോ ഒരു നല്ല ലഹരി വിമുക്ത സമൂഹത്തിന് വേണ്ടി നമുക്ക് പോരാടാം. നമുക്ക് പറ്റുന്നത് പോലെ ശ്രമിക്കാം. Thank you so much.
സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ വിപുലമായ പ്രതിരോധങ്ങളാണ് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചു വരുന്നത്. മദ്യവർജനത്തിന് ഊന്നൽ നൽകിയും മയക്കുമരുന്നുകളുടെ ഉപയോഗം പൂർണ്ണമായും ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ടാണ് വിമുക്തി എന്ന ബോധവൽക്കരണ മിഷന് സംസ്ഥാന എക്സൈസ് രൂപം നൽകിയിട്ടുള്ളത്. മാതാപിതാക്കൾ കഴിഞ്ഞാൽ ഒരു കുട്ടിയുമായി ഏറ്റവും കൂടുതൽ സമയം ചിലവിടുന്നത് അധ്യാപകരാണ്. അതിനാൽ പ്രിയപ്പെട്ട അധ്യാപകരെ, ലഹരിയുടെ പിടിയിൽപ്പെടാതെ നമ്മുടെ കുഞ്ഞുങ്ങളെ കാത്തു പരിപാലിക്കാൻ നിങ്ങൾക്കും ഏറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ലഹരിക്കെതിരെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കോട്ടയം ജില്ലയിലെ ഒരു പറ്റം അധ്യാപകർ. കലാരൂപങ്ങളുടെ സഹായത്തോടെയുള്ള ബോധവൽക്കരണം, തെരുവ് നാടകം, ലഘുലേഖ വിതരണം തുടങ്ങി സാധ്യമായ എല്ലാ മാർഗങ്ങളും അതിനായി ഇവർ സ്വീകരിക്കുന്നു.
ഇത്തിത്താനം ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ സുധീർ പി ആർ തരംഗിണിയോട്.
ഭാവി വാഗ്ദാനങ്ങളാകേണ്ട വിദ്യാർത്ഥി സമൂഹത്തെ ലഹരി ഉപയോഗത്തിൽ നിന്ന് എങ്ങനെ പിന്തിരിപ്പിക്കാമെന്നത് ഓരോ അധ്യാപകരും ചിന്തിക്കുന്ന കാര്യമാണ്. എല്ലാ സ്കൂളുകളും തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റുമായി സഹകരിച്ച് സെമിനാർ അടക്കമുള്ള ബോധവൽക്കരണ പരിപാടികളൊക്കെ നടത്താറുണ്ട്. ഈ മാർച്ച് പതിനാലിന് ടീച്ചേഴ്സ് ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ കേരളത്തിലുടനീളം എല്ലാ ഉപജില്ലാ കേന്ദ്രങ്ങളിലും ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. പൊതുജനങ്ങളുടെ വലിയ തോതിലുള്ള ശ്രദ്ധ പിടിച്ചുപറ്റുവാൻ ഈ പരിപാടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്ക് എന്തും തുറന്നു പറയാനുള്ള അവസരം വീട്ടിലും സ്കൂളിലൊക്കെ ഉണ്ടാവണം. സൗഹൃദം നിറഞ്ഞ ഇടമാവണം വിദ്യാലയ അന്തരീക്ഷം. അധ്യാപകരും രക്ഷകർത്താക്കളും ഒന്നായി അണിചേർന്നാൽ വിദ്യാർത്ഥി സമൂഹത്തെ ലഹരിയുടെ പിടിയിൽ നിന്നും മോചിപ്പിക്കുവാൻ കഴിയും. അധ്യാപകർ ഓരോ വിദ്യാർത്ഥിക്കും കൈത്താങ്ങാകേണ്ട ആളാണ്. അധ്യാപകരുടെ ആ സ്നേഹവലയത്തിൽ നിലനിർത്തിക്കൊണ്ടു പോകാനും അവരുടെ സുഹൃത്തായി ഒപ്പം നിന്ന് അവരിൽ ആത്മവിശ്വാസത്തിന്റെ തീജ്വാല ഉയർത്തുവാനും ഓരോ അധ്യാപകനും കഴിയണം. അങ്ങനെയെങ്കിൽ നന്മ നിറഞ്ഞ ഒരു ലോകം വിദ്യാർത്ഥി സമൂഹത്തിന് ചുറ്റും സൃഷ്ടിക്കപ്പെടും.
ലഹരിയെ പൂർണ്ണമായും ജീവിതത്തിൽ നിന്ന് തുരത്തിയോടിക്കേണ്ടത് അത്യാവശ്യമാണ്. ജീവിതത്തോട് ലഹരി എന്ന സന്ദേശം സമൂഹത്തിൽ ഉയർത്തിപ്പിടിക്കേണ്ടത് അനിവാര്യമായി മാറിയിരിക്കുന്നു. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗം സമൂഹത്തിൽ വിവിധ തരത്തിലുള്ള ദൂഷ്യഫലങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ സാഹചര്യത്തിൽ യുവാക്കളെയും വരും തലമുറയെയും ലഹരിയിൽ നിന്ന് രക്ഷിക്കുക എന്ന വലിയ ദൗത്യത്തിന് നാം കച്ചകെട്ടി ഇറങ്ങേണ്ട സമയം ആഗതമായിരിക്കുന്നു. മറക്കാതിരിക്കാം, ജീവിതമാകട്ടെ ലഹരി. തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് കരോൾ ത്രേസ്യാമ്മ അബ്രഹാം. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ ഒൻപതിന്.